അസുഖം അറിഞ്ഞ ഉടനെ തന്നെ നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയായിരുന്നു. നമ്മുടെ കല്യാശ്ശേരി MLA വിജിനും ഞാനും കൂടി അവരുടെ MLA ക്വാർട്ടേഴ്സിൽ നേരിൽ പോയി കണ്ട് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് മുമ്പ് ഡിറ്റക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വരേണ്ടിയില്ലായിരുന്നു, നമുക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അല്ല, നിയമസഭയിൽ എൻ്റെ പ്രസംഗമുണ്ടായിരുന്നു, എനിക്കിനി ജീവിതത്തിൽ അതുപോലെ നിയമസഭയിലൊരു പ്രസംഗം നടത്താനാകുമെന്ന് തോന്നുന്നില്ല എന്ന് ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞു. അപ്പോൾ ഈ അസുഖം അറിഞ്ഞിട്ടും നിയമസഭാ സമ്മേളനത്തിലെ പ്രസംഗ ദിവസം കോഴിക്കോട്ട് നിന്ന് ഇതിനായി വന്ന് ജനങ്ങൾക്ക് വേണ്ടി നിയമസഭയിൽ അതിശക്തമായി ചില കാര്യങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ആ പ്രസംഗം പിന്നീട് സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ വൈറലായിരുന്നു. അവരുടെ ഒരു ജനങ്ങളോടുള്ള താല്പര്യം എത്രത്തോളമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഞങ്ങളതിനെ കണ്ടത്. ഇങ്ങനെയൊരു രോഗമുണ്ടെന്ന് അറിഞ്ഞിട്ടും നിയമസഭാ സമ്മേളനത്തിലെ നാടിനു വേണ്ടി സംസാരിക്കാനുള്ള അവസരത്തെ അവരുപയോഗപ്പെടുത്തി എന്നുള്ളത് ഇപ്പോൾ ഓർക്കുകയാണ്. എനിക്ക് വ്യക്തിപരമായി വളരെ ചെറുപ്പത്തിൽ തന്നെ നേരിട്ട് ബന്ധമുള്ള ഒരു സാമൂഹിക പ്രവർത്തകയാണ്. ഞാൻ SFIയുടെ ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ച കോഴിക്കോട് സിറ്റി ഏരിയയിൽ പെടുന്ന ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി വളരെ ചെറുപ്പത്തിൽ അവരപ്പോൾ പ്രവർത്തിക്കുകയായിരുന്നു. ഇങ്ങനെയൊരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നും വരുന്ന ഒരു വ്യക്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, 2 തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, MLA എന്നീ നിലകളിൽ കേരളത്തിൽ പ്രവർത്തിച്ചത് അപൂർവമാണ്. അപൂർവമല്ല, ചിലപ്പോൾ ഇങ്ങനെ ഒരാൾ ഉണ്ടാകില്ല. ജനങ്ങളോട് വളരെ സൗമ്യതയോടെ വിനയത്തോടെ ഇടപെടുന്ന ഒരു രീതിയാണ് അവർക്ക് പൊതുവേ ഉള്ളത്. നിയോജക മണ്ഡലത്തിലെ വിഷയങ്ങളിൽ വളരെ ആത്മാർത്ഥമായി അതിൻ്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരു പ്രത്യേകത അവരിൽ കാണാൻ സാധിക്കുമായിരുന്നു. കനത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അസുഖം വന്നപ്പോഴും നിശ്ചയദാർഢ്യത്തോടു കൂടി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ തുടർച്ചയായി ഇടപെട്ട് വന്നിരുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡൻറ്റ്, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി എന്നീ നിലകളിൽ വളരെ സജീവമായി പാർലമെൻ്ററി രംഗത്തല്ലാതെ സംഘടനാ രംഗത്തും അവരിടപെട്ടിരുന്നു. എല്ലാ നിലയിലും ഒരു തീരാ നഷ്ടമാണ് സഖാവ് കാനത്തിൽ ജമീലയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.